വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില കുത്തനെ വെട്ടിക്കുറച്ചു. 57.5 രൂപയാണ് ഇതുപ്രകാരം Kerala ത്തിൽ കുറവ് വന്നത്. ഡൽഹിയിൽ ഇത് 58.5 മാറിയിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറുകൾക്ക് കഴിഞ്ഞ ഏപ്രിൽ 43 രൂപയും മെയ്യിൽ 15 രൂപയും ജൂണിൽ 25 രൂപയും കുറവ് വന്നിരുന്നു. ഇതിന് തുടർച്ചയായാണ് ഇപ്പോൾ 58.5 രൂപ കൂടി കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഗ്യാസ് ഉപയോഗത്തിന്റെ 90% വീട്ടിലെ ആവശ്യത്തിനാണ് ചിലവഴിക്കപ്പെടുന്നത്. രാജ്യാന്തര വിപണിയിലെ അസംസ്കൃത എണ്ണ വിലയിൽ രേഖപ്പെടുത്തുന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലമാക്കിയാണ് ഇന്ത്യയിൽ LPG വില പ്രതിദിനം പുതുക്കുന്നത്. രാവിലെ 6 മണിക്കാണ് പുതുക്കിയ LPG വില രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിൽ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് വില ഉയർത്തി നിൽക്കുന്ന തന്ത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തവണയും വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വിലയ്ക്ക് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഗവൺമെന്റ് പരമായിട്ടുള്ള എല്ലാവിധ ഇൻഫർമേഷനും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.